സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കേരളത്തിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ചിത്രമായിരുന്നു പുലിമുരുകൻ. 100 കോടി 50 കോടി ക്ലബ്ബുകളിൽ ഇടം നേടുന്ന ആദ്യ മലയാള ചിത്രമായി പുലിമുരുകൻ മാറി. 175-ലധികം ദിവസം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച പുതിയ കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തം പേരിലാക്കിയാണ് തിയേറ്റർ വിട്ടത്. ബോക്സ് ഓഫീസിൽ മാത്രമല്ല മിനി സ്ക്രീനിലും പുതിയ റെക്കോർഡ് സ്വന്തമാക്കിയാണ് പുലിമുരുകൻ അടുത്ത ചരിത്രം കുറിച്ചത്. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് അവകാശം സ്വന്തമാക്കിയത് ഏഷ്യാനെറ്റ് ആണ്. ഏഷ്യാനെറ്റിന്റെ വിഷു ചിത്രമായിരുന്നു പുലിമുരുകൻ. വിഷുദിനത്തിൽ വൈകുന്നേരം 7 മണിക്കായിരുന്നു ചിത്രം ചാനലിൽ പ്രദർശിപ്പിച്ചത്. ഏഷ്യാനെറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വ്യൂവർഷിപ്പായിരുന്നു ചിത്രത്തിന് ലഭിച്ചത്. വിഷുദിനത്തിൽ പുലിമുരുകൻ പ്രദർശിപ്പിച്ച സമയത്ത് എക്കാലത്തെ മികച്ച ചാനൽ റേറ്റിംഗ് ആയിരുന്നു ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയത്. ആ സമയത്ത് 90% പ്രേക്ഷകരും കണ്ട ചാനൽ ഏഷ്യാനെറ്റ് ആയിരുന്നു. ബാർക്ക് ഡാറ്റ അനാലിസിസ് പ്രകാരം അന്നേ ദിവസം മറ്റേത് ചാനലിനേക്കാളും ഏറെ മുന്നിലായിരുന്നു ഏഷ്യാനെറ്റിന്റെ സ്ഥാനം. 28.6 ആയിരുന്നു ഏഷ്യാനെറ്റിന്റെ റേറ്റിംഗ്. രണ്ടാം സ്ഥാനത്തുള്ള മഴവിൽ മനോരമയുടെ റേറ്റിംഗ് 1.6 മാത്രമായിരുന്നു. മലയാള ചിത്രങ്ങളിലെ ഏറ്റവും ഉയർന്ന തുക നൽകിയാണ് ചിത്രത്തിന്റെ സംപ്രേഷണാവകാശം ഏഷ്യാനെറ്റ് സ്വന്തമാക്കിയത്. ഏകദേശം 10 കോടിയോളം രൂപയാണ് ചാനൽ അവകാശം വിറ്റത്. മലയാളത്തിലെ ദൃശ്യവിസ്മയമായി മാറിയ പുലിമുരുകൻ ചരിത്രമായി മാറിയിരിക്കുകയാണ്. മലയാളത്തിൽ നിന്നും ആദ്യമായി 100 കോടി 150 കോടി ക്ലബ്ബുകളിൽ ഇടം നേടുന്ന ചിത്രമായി പുലിമുരുകൻ മാറി. ഗ്രാഫിക്സും പീറ്റർ ഹെയ്നും അണിയിച്ചൊരുക്കിയ സംഘട്ടന രംഗങ്ങളുമായിരുന്നു പുലിമുരുകന്റെ പ്രധാന ആകർഷണം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.